ഒരു മിഡ് ജൂലൈ ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കൊക്കെ ആകുമ്പോൾ എല്ലാ വർഷവും ഞാൻ ഭയങ്കര സ്നേഹത്തോടെ നോക്കുന്നൊരു മരമുണ്ട്. ആ മരത്തിൻ്റെ പേരാണ് പുലാസാൻ. ശരിക്കും ആ മരത്തോടുള്ള സ്നേഹം കൊണ്ടല്ല, ബാക്കി എല്ലാ മന്ത്സിലും ഞാൻ ഭയങ്കര അവഗണന കാണിക്കുന്ന ഒരു മരമാണ്. പക്ഷേ ജൂലൈ ഓഗസ്റ്റ് ആ ഒരു ടൈം ആകുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കുന്ന മരമാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇത് തരുന്ന ഫ്രൂട്ടാണ് പുലാസാൻ.
ഇലകൾക്കിടയിൽ തൂങ്ങിക്കിടക്കുന്ന റെഡ് ഫ്രൂട്ട് കണ്ടില്ലേ? ഇവനാണ് താരം. ഈ ഫ്രൂട്ടിന് നല്ല ഡാർക്ക് റെഡ് കളറായാൽ പിന്നെ ഫ്ലേവർ ആൻഡ് സ്വീറ്റ്നസ് പീക്ക് ലെവലാകും. ആദ്യത്തെ രണ്ട് മൂന്ന് വർഷം പക്ഷികളുടെ യാതൊരു ശല്യവുമില്ലായിരുന്നു. ഇപ്പോൾ പച്ചില കൊടുക്കയും തത്തമ്മയുമൊക്കെ എനിക്ക് സ്റ്റിഫ് കോമ്പറ്റീഷൻ നൽകുന്നുണ്ട്. പുലാസാൻ പാകമാകുമ്പോൾ ആ ഒരു ഡാർക്ക് റെഡ് കളറിലേക്ക് എത്തി തുടങ്ങുമ്പോൾ പക്ഷികളുടെ അറ്റാക്ക് തുടങ്ങും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അറ്റാക്ക് മിനിമലാണ്. ചിലപ്പോൾ പുലാസാൻ്റെ ഔട്ടർ കവറിങ് തിക്കായതുകൊണ്ടായിരിക്കാം അറ്റാക്ക് മിനിമലായത്. പക്ഷികൾ കുറച്ച് കഴിക്കും, അതായത് ഒരു പത്ത് ശതമാനമൊക്കെ കഴിക്കും. ഞാൻ കുറേ കഴിക്കും, അതായത് ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ കഴിക്കും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മേ ബി ഫ്യൂച്ചറിൽ പുലാസാൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് കൂടുതൽ പക്ഷികൾ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ നെറ്റിടേണ്ടി വരും. ഇപ്പോൾ അത്രയ്ക്ക് അറ്റാക്ക് ഇല്ലാത്തതുകൊണ്ട് നെറ്റൊന്നും ഇട്ടിട്ടില്ല. പുലാസാൻ ഓപ്പൺ ചെയ്യേണ്ടത് ട്വിസ്റ്റ് ഓപ്പൺ ആണ്. ഇതുപോലെ പുലാസാൻ ഫ്ലഷ് നല്ല തിക്കാണ്, നല്ല ജ്യൂസിയുമാണ്. പുലാസാൻ്റെ ഫ്ലഷ് സീഡിൽ നിന്ന് അനായാസം വേർപെടുത്തിയെടുക്കാൻ സാധിക്കും. സീഡും എഡിബിളാണ്. പുലാസാൻ്റെ സീഡും ഞാൻ കഴിച്ചിട്ടുണ്ട്. അതിനൊരു ആൽമണ്ട് ഫ്ലേവറാണ്.
അടിപൊളി സ്വാദ്. ഹാൻഡ്സ് ഡൗൺ ഈ ഒരു പുലാസാൻ്റെ ഫാമിലിയിലുള്ള റംബൂട്ടാനെയും അതുപോലെ തന്നെ ലിച്ചീനെയൊക്കെ തോപ്പിക്കുന്ന നല്ല അടിപൊളി ഫ്രൂട്ടാണ് ഈ പുലാസാൻ എന്ന് പറയുന്നത്. നല്ല മധുരം, നല്ല ഫ്ലേവർ, അതാണ് പുലാസാൻ്റെ യു എസ് പി.